ഫോർ ജി കുതിപ്പിൽ മുന്നേറ്റവുമായി ബി എസ് എൻ എൽ. ഇതിന്റെ ഭാഗമായുള്ള ബി എസ് എൻ എൽ ഉപഭോക്തൃമേള വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ തൃത്താലയിൽ നടക്കും.
ബി എസ് എൻ എൽ ഉപഭോക്തൃമേള വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ തൃത്താല സെന്ററിലും തൃത്താല ടെലിഫോൺ എക്സ്ചേഞ്ചിലുമായാണ് നടക്കുന്നത്. മറ്റ് കണക്ഷനുകളിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് മാറിവരുന്ന ഉപഭോക്താക്കൾക്കും പുതിയ ഉപഭോക്താക്കൾക്കും four G five G SIM കാർഡുകൾ കിഴിവ് ചെയ്ത നിരക്കിൽ ലഭിക്കും. നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ഈ സംവിധാനത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം. പുതിയ ഫൈബർ ഉപഭോക്താക്കൾക്ക് മൺസൂൺ ഓഫറുമുണ്ടാകും. കൂടാതെ നിലവിൽ കുടിശ്ശികയുള്ള ഉപഭോക്താക്കൾക്ക് അംഗീകൃതമായ ഇളവുകൾ സ്വീകരിച്ചുകൊണ്ട് കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ അവസരവും ഉണ്ടായിരിക്കും. മേളയ്ക്ക് ശേഷവും തൃത്താല ടെലിഫോൺ എക്സ്ചേഞ്ചിൽ പുതിയ സിം എടുക്കാനുള്ള സൗകര്യമുണ്ടാകുമെന്ന് ബി എസ് എൻ എൽ അധികൃതർ അറിയിച്ചു.
അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഓഫറായിട്ട് ഇപ്പോൾ സിമ്മ് കൊടുക്കുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം നെറ്റും കോളുണ്ടാവും. പിന്നെ ഈ പുതിയതായിട്ട് ഇപ്പോൾ സിം അപ്ഗ്രഡേഷൻ ഉണ്ട്, അത് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി ഫൈബറിൻ്റെ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എവിടേക്കാന്ന് നല്ല കറക്റ്റായിട്ട് അറിയണം. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ സ്കീമിൽ ഉദ്യമി പറഞ്ഞ പ്ലാനുണ്ട്. അപ്പോൾ അതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. മന്ത്ലി ബില്ലിംഗാണ് അത് ഉള്ളത്. ആണ് നാനൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ പ്ലാന് മൂവായിരത്തി മുന്നൂറ് ജി ബി അമ്പത് എം ബി പി എസ് സ്പീഡുണ്ട്. മന്ത്ലി ഒരു അഞ്ഞൂറ്റി മുപ്പത് രൂപ വരുന്നുണ്ടാവും. മൂന്ന് ദിവസമാണ് മേള. നാളത്തെ വരുന്നുണ്ട്, നാളെ അവസാനിക്കും മേള.
നിലവിൽ വൻ മുന്നേറ്റവുമായി ബി എസ് എൻ എൽ കുതിപ്പ് തുടരുകയാണ്. കേരള സർക്കിളിലെ പാലക്കാട് ജില്ലയിൽ മാത്രം അറുപത്തിമൂന്ന് ടവറുകളാണ് ഫോർ ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത ഇൻസ്റ്റലേഷൻ നടപടികൾ പൂർത്തിയായിരിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി ഓഗസ്റ്റിൽ തന്നെ ഇവയുടെ കമ്മീഷൻ നടപടികൾ പൂർത്തിയാക്കാനാണ് സാധ്യത. ജില്ലയിലെ അറുപത്തിമൂന്ന് ടവറുകളിൽ ഇരുപതെണ്ണം ഗ്രാമങ്ങളിലും ബാക്കിയുള്ളവ നഗരപ്രദേശങ്ങളിലുമാണ്. മണ്ണാർക്കാട് ഷോർട്ട് ഡിസ്റ്റൻസ് ചാർജിംഗ് ഏരിയയുടെ കീഴിൽ നാല് ടവറും ഷൊർണൂർ എസ് ഡി സി എയുടെ കീഴിൽ ആറ് ടവറും കൊടുവായൂർ എസ് ഡി സി എയുടെ കീഴിൽ ഏഴ് ടവറുമാണ് ഇതിനായി അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവയെല്ലാം പാലക്കാട് എസ് ഡി സി എയുടെ കീഴിലുള്ളവയാണ്. അതിൽ തന്നെ കൂടുതലും നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് സ്ഥാപിച്ചിട്ടുള്ളത് എന്നതിനാൽ റേഞ്ച് ലഭിക്കാത്തതിനും ഇന്റർനെറ്റ് വേഗതക്കുറവിനും ഒരു പരിധിവരെ പരിഹാരമാകും. എല്ലായിടത്തും പഴയ ടവറുകൾ അപ്ഗ്രേഡ് ചെയ്ത് വിപുലപ്പെടുത്തിയപ്പോൾ പാലക്കാട് എസ് ഡി സി എയുടെ കീഴിലുള്ള മരുതൻപാറയിൽ റൂറൽ ഏരിയയിൽ പുതിയ ടവറാണ് സ്ഥാപിച്ചിട്ടുള്ളത്. C C T V news, Thrithala.